പിന്നെ നമ്മുടെ SD പറഞ്ഞേക്കുന്നത് വേറൊന്നുമല്ല, കാരണം SD-യുടെ നേതൃത്വത്തിലാണല്ലോ ഈ ഒരു പ്ലെയറിലേക്ക് വന്നത്. ഒരു സ്പാനിഷ് പ്ലെയറാണ്. അന്നേരം കരലിസ് ഒരു സ്പാനിഷാണ്. അന്നേരം കരലിസ് പറയുന്നത് ഇങ്ങനെയാണ്: സ്പാനിഷ് ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ ആക്രമണങ്ങളിൽ ഞങ്ങൾക്ക് കൂടുതൽ ഓപ്ഷനുകൾ നൽകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ടീമിലേക്ക് കൊണ്ടുവരാനും ഞങ്ങളുടെ ആക്രമണത്തിൽ അദ്ദേഹത്തിന് ചേർക്കാൻ കഴിയുന്ന ഗുണങ്ങൾ കണ്ടെത്താനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് നമ്മുടെ കരലിസ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം അദ്ദേഹത്തിന് മുന്നേറ്റ നിരയിൽ വളരെ വാസ്റ്റ് മോസ്റ്റ് എന്ന് വെച്ചാൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹം ഗോളടിക്കാനായാലും അടിപ്പിക്കാനായാലും എല്ലാം നല്ല കഴിവുള്ള ഒരു ടാലന്റുള്ള ഒരു പ്ലെയറാണ് എന്നൊക്കെയാണ് നമ്മുടെ കരലിസ് സ്കിൻകിസ് ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കാരണം സ്പെയിൻകാരാണ് ഈ നമ്മൾ നോക്കുകയാണെങ്കിൽ ജീസസ് കഴിഞ്ഞ അവരുടെ സ്പെയിൻകാരനാണ് വന്നേക്കുന്നത്. അവരുടെ എല്ലാം സ്പെയിൻകാരാണ്. അവരുടെ SD പോലും സ്പെയിനാണ്. എന്തായിത്തീരും അല്ലെ എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം.